സാറേ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിലെ എ സി ബ്രേക്ക് ഡൗൺ ആയി. അത് നന്നാക്കാനായിട്ട് ഉം, അതിൻ്റെ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് ടീമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. പക്ഷെ അവർ നിങ്ങൾ തന്നെ നന്നായിക്കോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണോ അതിൻ്റെ ഒരു അയാൾ തന്നെ അയാളുടെ ഉത്തരവാദിത്തമാണോ അത്?
നമ്മളൊരു അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്ക് എടുക്കുമ്പോൾ വാടകയ്ക്ക് തരുന്ന ആൾ, അതായത് ലാൻഡ് ലോഡ്, ലാൻഡ് ലോഡിൻ്റെ റെസ്പോൺസിബിലിറ്റീസാണ് അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഉള്ളത്. അതുമാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കേട് വന്നാൽ without the consent of landlord നമുക്കത് നന്നാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നിയമം. അപ്പോൾ ആരാണ് ഉത്തരവാദിത്വം? ലാൻഡ് ലോഡിൻ്റെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്ക് എടുക്കുമ്പോൾ എന്ത് കണ്ടീഷനിലാണോ നമ്മൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് അതേ കണ്ടീഷനിൽ തന്നെ ടെനൻസിയുടെ കാലാവധി കഴിയുമ്പോൾ, ടെനർ കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുത്തിരിക്കണം. അപ്പോൾ ആ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ എ സി അവിടെ നിന്ന് മാറ്റാനോ അല്ലെങ്കിൽ എ സി പൊളിച്ച് പണിയാനോ ഒന്നും നമുക്ക് അധികാരമില്ല. ഒരു സാധനം അവിടെ നിന്ന് മാറ്റാനുള്ള അധികാരമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് അധികാരമില്ലാത്തടത്ത് നന്നാക്കാനുള്ള അധികാരം നമുക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ വിവരം ആദ്യം തന്നെ ലാൻഡ് ലോഡിനെ അറിയിക്കണം. ലാൻഡ് ലോഡ് വന്നിട്ട് അവരുടെ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് എത്രയും പെട്ടെന്ന് അത് നന്നാക്കി എടുക്കണം. ഇനി അതൊന്നും നന്നാക്കുന്നില്ലെങ്കിൽ നമുക്ക് പരാതിപ്പെടാനായിട്ട് റെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അവിടെ അവിടെ പോയിട്ട് നമുക്ക് പരാതിപ്പെടാം. പരാതിപ്പെട്ടാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതി അവർ പരിഹരിച്ചു തരും.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വമല്ല മെയിൻ്റനൻസ് എന്നുള്ളത്, ലാൻഡ് ലോഡിൻ്റെയാണ്.
ലാൻഡ് ലോഡിൻ്റെ ഉത്തരവാദിത്തം
എന്നാൽ അതേ കണ്ടീഷനിലും തിരിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്വം ആ നമുക്കാണ്.
നമ്മുടെ. Okay, thank you.